ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മൊത്തം ഉറങ്ങിയില്ല. ആ രാത്രി ഉറങ്ങാണ്ട് ഇവരുടെ ന്യൂസ് കണ്ടിട്ടിരുന്നിട്ട് ഇനി ഉറക്കിയില്ല. ഓക്കെ, നിങ്ങളുടെ എക്സ് കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് വിഷമിക്കാം. നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിച്ചു എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പോഴാണ് ഞാൻ മനസ്സിലായത് അത് കല്യാണം ഇല്ലായിരുന്നു എന്നും. അത് വേറെ കാര്യം. അപ്പം നിങ്ങൾക്ക് വിഷമിക്കാം. അത് മാത്രമല്ല, ഇനിയും കൂടി അത് ഉറക്കിപ്പിക്കാണ്ട് അവസാനം ആ വീഡിയോയിലും പിടിച്ചിട്ട് തന്നെ ഇരുത്തി. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഉറങ്ങാണ്ടിരുന്നിട്ട് ദൈവമേ അതിൽ പോയിട്ട് ഇരുന്നില്ലെങ്കിൽ പറയും, അങ്ങനെ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോ, ഇങ്ങനൊരു സ്നേഹമില്ലാത്ത ഭാര്യ, ഞാൻ ഇത്ര ടെൻഷനിലും ഇത്ര വിഷമത്തിലും ഇത്ര ആൾക്കാരും ചതിച്ചിട്ടും ഇതിൻ്റെ ഒപ്പം നിൽക്കാത്തൊരു ഭാര്യയാണ് എനിക്ക് വേണ്ട, എനിക്ക് 100 പെണ്ണുങ്ങളുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വന്നിട്ട് ഇരുന്നിരുന്ന ഇതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ഓർമ്മ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും.
നടൻ ബാലയെ കുരുക്കിലാക്കി മുൻ പങ്കാളി എലിസബത്ത് ഉദയന്റെ ആരോപണങ്ങൾ തുടരുകയാണ്. വിവാഹ ജീവിതത്തിൽ നേരിട്ട കാര്യങ്ങളെക്കുറിച്ച് തുടരെ വെളിപ്പെടുത്തലുകൾ എലിസബത്ത് നടത്തുന്നുണ്ട്. ആരോപണം ബാല നിഷേധിക്കുന്നുണ്ടെങ്കിലും നടനെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ബാലയെ പിന്തുണച്ചും തന്നെ അധിക്ഷേപിച്ചും വരുന്ന കമന്റുകൾക്ക് മറുപടി പറയവെയാണ് യൂട്യൂബ് ചാനലിലൂടെ എലിസബത്ത് കൂടുതൽ ഗുരുതര ആരോപണങ്ങളും ഉന്നയിക്കുന്നത്. ഇപ്പോഴിതാ ബാലയുടെ മുൻ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് എലിസബത്ത്. മുൻ ഭാര്യ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ബാല ഉറങ്ങിയില്ലെന്ന് എലിസബത്ത് പറയുന്നു. ഈ പാറ്റേൺ വേറെ പലരോടും ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മൊത്തം ഉറങ്ങിയില്ല. അവരുടെ ന്യൂസ് കണ്ടിരുന്നു. നിങ്ങളുടെ എക്സ് കല്യാണം കഴിച്ചതിൽ നിങ്ങൾക്ക് വിഷമിക്കാം. പക്ഷേ എന്നെ ഉറക്കിക്കാതെ ആ വീഡിയോയിൽ പിടിച്ചിരുത്തി. ഇരുന്നില്ലെങ്കിൽ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. സ്നേഹമില്ലാത്ത ഇത്ര ആൾക്കാർ എന്നെ ചതിച്ചിട്ടും ഒപ്പം നിൽക്കാത്ത ഭാര്യയാണെങ്കിൽ എനിക്ക് വേണ്ട. എനിക്ക് 100 പെണ്ണുങ്ങളുണ്ട് എന്ന് പറയും. അന്ന് വീഡിയോയിൽ പോയിരുന്ന് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകുമെന്നും എലിസബത്ത് പറയുന്നു. ബാലയെ പ്രപ്പോസ് ചെയ്തത് താൻ തന്നെയാണെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. ആക്സെപ്റ്റ് ചെയ്ത ശേഷം എൻ്റെ ഡാഡിയും ചേട്ടന്മാരും ചേട്ടന്മാരുടെ ഭാര്യമാരും എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് 2 ദിവസത്തിനുള്ളിൽ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രപ്പോസൽ ഓക്കെ ആയതുപോലെ. വീട്ടിൽ എത്രമാത്രം ഡോക്ടർമാരുണ്ട് എന്ന് നോക്കി. ഇഷ്ടമില്ലാത്തവർ ഇതൊക്കെ അന്വേഷിക്കേണ്ടതുണ്ടോ? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അത്ര നേരം ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞയാൾ ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് മാറിയതെന്താണെന്നറിയില്ല. 8 മാസം ഫോണിലൂടെയും മറ്റും സംസാരിച്ച ശേഷമാണ് ഇറങ്ങിപ്പോക്ക് നടക്കുന്നത് എന്നും എലിസബത്ത് പറയുന്നു.